Hello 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 hello. പോകുന്ന വഴി നമ്മൾ ഒരു ഐഡിയ ഇല്ലാതെ തിരിഞ്ഞ ഒരു ടേണാണ്, ഒരു ഗുഹ പോലൊരു സ്ഥലം. അതിന് ഫ്രണ്ടിൽ വലിയൊരു ഗേറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു കള്ളക്കഥ ഞാനിപ്പോൾ ഉണ്ടാക്കും. ഇതിനകത്ത് പണ്ടെപ്പോഴോ ആരെയോ കൊല്ലുവാനായി അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു പ്രേതത്തെ തളച്ചിട്ടൊക്കെയാണ്. അത് ഇതിനകത്തുനിന്ന് പുറത്തു പോവാതിരിക്കാനായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലോക്ക് വെച്ചിട്ട് പൂട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നിങ്ങനെ ഓടി കേവിൽ നിന്നും നമ്മൾ മടങ്ങുകയാണ്. Thanks for watching.